ഉൽപ്പന്നങ്ങളും നിറച്ച് ഓണക്കിറ്റ് കൊടുക്കാൻ തയ്യാറാകാനാണ് സപ്ലൈകോക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്.
സെപ്റ്റംബർ 1 മുതൽ കൊടുക്കാനുള്ള
ഇപ്പോൾ തന്നെ അതിൻ്റെ എല്ലാ ഉൽപ്പന്നം 13 ഉൽപ്പന്നങ്ങളും തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങളെ അറിയിക്കാൻ കഴിയുന്നത്.
13 ഉൽപ്പന്നങ്ങളും തയ്യാറായി.
കഴിഞ്ഞ ഓണത്തിൻ്റെ അനുഭവത്തിൽ കഴിഞ്ഞ സാഹചര്യം നിങ്ങൾക്കെല്ലാം അറിയാം. എന്നാൽ ഇത്തവണ ഒരാശങ്കയുമില്ലാതെ പഞ്ചസാര ഇന്നോ നാളെയോ കൊണ്ട് ആ നടപടികളും യാഥാർത്ഥ്യമാകും. അങ്ങനെ വന്നാൽ എല്ലാ ഉൽപ്പന്നങ്ങളും, അതുകൂടാതെ തന്നെ നിരവധി ഉൽപ്പന്നങ്ങളിൽ ഓഫർ കൊടുത്തുകൊണ്ട് ഒന്നെടുത്താൽ തന്നെ ഒന്ന് ഫ്രീ കിട്ടുന്ന തരത്തിലുള്ള ഓഫറുകൾ പല കമ്പനികളുമായി സംസാരിച്ചിട്ടുണ്ട്. വിശദമായിട്ടുള്ള വിവരങ്ങൾ 29-ാം തീയതി പത്രസമ്മേളനത്തിൽ നിങ്ങളോട് പറയും.
മിനിസ്റ്റർ, അപ്പോൾ സെപ്റ്റംബർ 1 മുതൽ ഉത്രാടം വരെ ഓണക്കിറ്റ് വിതരണമാണോ അതോ സമയം നിശ്ചയിച്ചിട്ടുണ്ടോ?
അല്ല, അത് 29-ന് പ്രഖ്യാപിക്കാം. നമുക്ക് ഓണത്തിന് മുമ്പ് ഇതെല്ലാ നടപടിയും പൂർത്തിയാകും. ഓണത്തിന് 100% ആളുകളും വാങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള സൗകര്യം ഒരുക്കിയാണ് കൊടുക്കുന്നത്. നമുക്ക് 5-ാം തീയതി മുതൽ ഓണം വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക ഫെയറുകൾ ആരംഭിക്കും ജില്ലകളിൽ. അത് നേരത്തെ CM തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. എന്നാൽ ഓണത്തിന് ഭക്ഷ്യവകുപ്പ് കേരളത്തിന് വേണ്ടി ഒരുക്കുന്ന നടപടികളെ സംബന്ധിച്ച് 29-ൻ്റെ പത്രസമ്മേളനത്തിൽ ഞാൻ വിശദമായി പറയും. ഒരു കാര്യം വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുകയാണ്, ഒരാശങ്കയുമില്ലാതെ ജനങ്ങൾക്ക് ഇത്തവണത്തെ ഓണത്തിലേക്ക് കടന്നു വരാൻ കഴിയുന്ന സാഹചര്യം. ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കുന്നു, എന്നാൽ ആവശ്യമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഇത്തവണ ഒരു കുടക്കീഴിൽ കിട്ടാൻ കഴിയുന്ന സാഹചര്യമാണ് ഒരുക്കുന്നത്.
സപ്ലൈകോയിൽ പഞ്ചസാര ഒഴികെയുള്ള എല്ലാ സാധനങ്ങളും സബ്സിഡി സാധനങ്ങളും എത്തിച്ചിട്ടുണ്ട്.
സബ്സിഡി എത്തിച്ചിട്ടില്ല, ടെൻഡർ നടപടികൾ പൂർത്തിയാക്കും.
എന്നത്തേക്ക് എത്തിക്കാൻ കഴിയും?
1-ാം തീയതി ആദ്യത്തെ ആഴ്ചയോടുകൂടി എല്ലാ ഉൽപ്പന്നങ്ങളും കടകളിലും, എല്ലാ കടകളിലും ആവശ്യത്തിലേറെ ഉൽപ്പന്നങ്ങൾ വരാനുള്ള നടപടികളാണ്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കോടതി ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്കറിയാം. 3 ദിവസക്കാലം ഓണക്കാലത്ത് റിബേറ്റ് ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് വിൽപ്പനയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഗവൺമെൻറ് ഇടപെടലുകൾ. എല്ലാ ഓണത്തിനും ഹാൻടെക്സിൽ ഏറ്റവും റെക്കോർഡ് വിൽപ്പനയാണ്, അല്ലേ? കഴിഞ്ഞ വർഷവും 8-9 കോടി രൂപ വിൽപ്പന നടന്നതാണ്. ഇത്തവണ സ്വാഭാവികമായും അതിനേക്കാൾ കൂടുതൽ ലക്ഷ്യമിട്ടുകൊണ്ട് ഓണം മാത്രമായിട്ടുള്ള വിൽപ്പന ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ തുണിത്തരങ്ങൾ ഇവിടെ എത്തിച്ചു എന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. പ്രാഥമിക കൈത്തറി സംഘങ്ങളിലും സ്വകാര്യ നെയ്ത്ത് ശാലകളിലുമെല്ലാം പണിയെടുക്കുന്ന തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട്, വിൽപ്പനയ്ക്ക് ആവശ്യമായ സപ്പോർട്ട് ഗവൺമെൻറ് നൽകുന്നത്. പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം ഗവൺമെൻറ്റിൻ്റെ സംരക്ഷിതമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്നതാണ് സത്യം. കേരളത്തിൽ പരമ്പരാഗത തൊഴിൽ മേഖല സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണ്. കാരണം ആയിരക്കണക്കായിട്ടുള്ള കുടുംബങ്ങളുടെ ജീവിതമാർഗമാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് മറ്റ് പലതരത്തിലുള്ള ചിലവുകൾ താരതമ്യേന കുറവുമാണ്. ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടുള്ള ചിലവുകൾ പരിശോധിക്കുമ്പോൾ മറ്റു വ്യവസായങ്ങൾ അതിനുവേണ്ടി മുടക്കുന്ന മുതൽ മുടക്കും പരമ്പരാഗത തൊഴിൽ മേഖലയിലെ വ്യവസായങ്ങളിൽ മുടക്കുന്ന തുകയും താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ വളരെ കുറവാണ് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിഭാഗം ജനങ്ങൾക്കാണ് ഇത്തരം ആനുകൂല്യങ്ങളിലൂടെ ആശ്വാസം പകരുന്നത്.